കാനഡയിലെ ആൽബർട്ടയിൽ സ്ഥിതി ചെയ്യുന്ന Banff Springs Hotel ഏകദേശം 120 വർഷത്തെ ചരിത്രമുള്ള കാസ്റ്റിൽ ഫോം ആർക്കിടെക്ചറിൽ പണികഴിപ്പിച്ച ലോകത്തിലെ പ്രശസ്തമായിട്ടുള്ള ഒരു ലക്ഷറി ഹെറിറ്റേജ് ഹോട്ടലായിരുന്നു. ഇവിടെ നിരവധി പാരാനോർമൽ ക്ലെയിംസ് ഉണ്ടായിരുന്നുവെങ്കിലും അവയിൽ ഏറ്റവും ഭീകരമായതും ലോകത്തെ ഒന്നടങ്കം ഞെട്ടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നത് 7-ാം നിലയിലെ റൂം നമ്പർ 873-ൽ നടന്ന ദുരൂഹമായ സംഭവമായിരുന്നു. 1970കളിൽ ആ ഒരു റൂമിനുള്ളിൽ ഒരു കുടുംബം താമസിച്ചിരുന്നു. ഒരു പിതാവ്, ഭാര്യ, തങ്ങളുടെ ചെറിയ മകൾ. വളരെ സന്തോഷപൂർവമായിരുന്നു അവർ ആ ഒരു ഹോട്ടലിനുള്ളിൽ താമസിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒരു ദിവസം പുലർച്ചെ 2 മണിയായപ്പോൾ പിതാവ് അപ്രതീക്ഷിതമായ രീതിയിൽ പെരുമാറാനായിട്ട് ആരംഭിച്ചു. ഒരു മെന്റൽ ബ്രേക്ക് ഡൗൺ പോലെ അദ്ദേഹം ആകെ വിഭ്രാന്തിയിൽ പെരുമാറാൻ ആരംഭിച്ചു. അയാൾ വാളെടുത്ത് സ്വന്തം ഭാര്യയെയും പിന്നീട് ആ ഒരു റൂമിനുള്ളിൽ കളിച്ചുകൊണ്ടിരുന്ന തൻ്റെ കുഞ്ഞിനെയും മുറിക്കകത്ത് വെച്ച് തന്നെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയാണ്. ചുമര്